പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഇന്നു മുതൽ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത് രാത്രി എട്ട് മണിവരെയാക്കി. ഡോക്ടർമാരുടെ അപര്യാപ്തതയാണ് അത്യാഹിത വിഭാഗം താൽക്കാലികമായി രാത്രി എട്ട് മണി വരെ മാത്രം പ്രവർത്തിക്കാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പേരാവൂർ, കേളകം, കണിച്ചാർ, കൊട്ടിയൂർ, മാലൂർ, കോളയാട്, മുഴക്കുന്ന് പഞ്ചായത്തുകളിലെ പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ദിനംപ്രതിയെന്നോണം ചികിത്സക്കായി ആശ്രയിക്കുന്നത് പേരാവൂർ താലൂക്ക് ആശുപത്രിയെയാണ്. ഒ പി സമയം കഴിഞ്ഞും നൂറുകണക്കിന് രോഗികളാണ് അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടി എത്തുന്നത്. പനി ബാധിച്ച് അവശനിലയിലായ കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്നവരെയും അപകടങ്ങളിൽ പരിക്കേറ്റ് അടിയന്തര ചികിത്സ വേണ്ട രോഗികളെയും അത്യാഹിത വിഭാഗത്തിലെത്തി ചികിത്സ തേടുകയും വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുകയാണ് ചെയ്യാറ്. ദിനംപ്രതി ആയിരത്തിലേറെ രോഗികളാണ് ഒ പിയിലും അത്യാഹിത വിഭാഗത്തിലുമെത്തി ചികിത്സ തേടിയിരുന്നത്. താൽക്കാലികമായി അത്യാഹിത വിഭാഗം രാത്രി എട്ട് മണിവരെയാക്കുന്നത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. അടിയന്തരമായി അത്യാഹിത വിഭാഗം മുഴുവൻ സമയം പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. താൽക്കാലികമായി മാത്രമാണ് അത്യാഹിത വിഭാഗം നിർത്തിയത്. ഡോക്ടർമാരുടെ അപര്യാപ്തത മൂലമാണ്. പേരാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ആവശ്യത്തിന് ഡോക്ടർമാരെ ലഭിക്കുന്നതിനായി എല്ലാവിധ ഇടപെടലും നടത്തിയിട്ടുണ്ടെന്നും ആശുപത്രിയിലേക്ക് സേവനം അനുഷ്ഠിക്കാൻ ഡോക്ടർമാർ എത്തിയാൽ അപ്പോൾ തന്നെ കാഷ്വാലിറ്റി പ്രവർത്തനം ആരംഭിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായി ഇല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ കിടത്തി ചികിത്സയെപ്പോലും അത് ബാധിച്ചേക്കാം. ഡോക്ടർമാരുടെ സേവനത്തിനായി എച്ച് എം സിയും ജനപ്രതിനിധികളും രാഷ്ട്രീയം മാറ്റിവെച്ച് ഡോക്ടർമാരുടെ സേവനത്തിനായി പരിശ്രമിക്കേണ്ടതുണ്ട്. HIVISION NEWS, Peravoor.